KP Kunhikannan telephone ലൈനിൽ. ശ്രീ KP Kunhikannan,
വ്യക്തമായില്ല.
ശ്രീ KP Kunhikannan, Mohsina കിദ്വായുടെ
അച്ഛനും അറിയില്ല, നാക്ക് മുടിക്കില്ല, അങ്ങോട്ട് മാറി
വാക്കുകൾ.
കാരക്കുന്ന്, തച്ചുണ്ണി എന്നിവിടങ്ങളിലെ ഏതു നേരവും വീഴാറായ നിലയിൽ.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം.
ഒരു സാധാരണ സ്വർണ്ണ കള്ള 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 കള്ള.
ഇവിടുത്തെ വീടുകൾ കടലെടുത്തിട്ട് ദിവസങ്ങൾ പിന്നിടുന്നു. തലചായ്ക്കാനിടവുമില്ല, ആഹാരവുമില്ല.
എന്റെ കർത്താവേ, ഇത് എവിടെ നോക്കിയാലും ഇത് തന്നെയാണല്ലോ.
ഇതിനൊരു ശാശ്വത പരിഹാരമില്ലേ ഭഗവാനെ?
കാഴ്ച സിനിമയിലൂടെ എത്തിയ ബാലതാരം സപ്തശ്രീയിലെ അന്നമ്മയിലെത്തി നിൽക്കുന്നു. കുട്ടിയായിരിക്കുമ്പോൾ ക്യാമറയ്ക്ക് മുന്നിലെത്തിയ സനുഷയാണ് ഇപ്പൊ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോൾ എന്ത് തോന്നുന്നു? തിരുവോണ സദ്യയൊക്കെ ഞാൻ കുക്ക് ചെയ്യാറില്ല, അതുകൊണ്ട് എന്റെ അടുത്ത് ആ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ഒരു കാര്യമില്ല.
അവ എന്തിനാണ് പണയണേന്ന് എനിക്കറിഞ്ഞൂടാ.
ഇവരുടെ പ്രധാനപ്പെട്ട പരാതി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഈ ബോട്ട് ഉയർത്തുന്നതിനുള്ള യാതൊരു സഹകരണവും ലഭിച്ചില്ല എന്നാണ്. നാട്ടുകാരുടെ പൂർണ്ണ സഹകരണം ഇക്കാര്യത്തിൽ ഉണ്ട് താനും. സെന്റ് ആൻഡ്രൂസ് കടപ്പുറത്ത് നിന്നും ക്യാമറമാൻ അരുൺ ഉള്ളൂരിനൊപ്പം പ്രവീൺ പുരുഷോത്തമൻ, പ്രഭാത.
ഞാനങ്ങ് മേടിച്ചു പോയി.
നീ പോടാ എന്നിട്ട്, ഇങ്ങനെയാണെങ്കിൽ നീ ശരിയാവൂല.
ജമ്മുകശ്മീരിൽ വീണ്ടും സംഘർഷം. ശ്രീനഗറിൽ PDP MPയുടെ വീട് അക്രമികൾ അഗ്നിക്കിരയാക്കി.
ഒരു ദിവസത്തെ ശാന്തതയ്ക്ക് ശേഷം ജമ്മുകാശ്മീരിൽ വീണ്ടും സംഘർഷം.
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.
സാമ്പത്തികമായി താങ്കള് ദിലീപുമായി എന്തോ ബന്ധമുണ്ട് എന്നാണ്, അതാണ് തോന്നുന്നു അതിന്റെ ഒരു ഔട്ട്ലൈൻ. അതായത് ദിലീപിന്റെ PR work ചെയ്യുന്നത് താങ്കളുടെ മകനാണ്.
ഞാൻ ഇവന്റെ ഒന്നും ഔദാര്യം പറ്റുന്നവനല്ല, പറഞ്ഞേക്കാം. എന്നെ പറ്റി വൃത്തികേടം പറയും, ഞാൻ പറഞ്ഞേക്കാം. തേണ്ടികള് ഞാനങ്ങനെ ഒരുത്തന്റെ ഔദാര്യം പറ്റി ജീവിക്കുന്നത്.
ഒന്നും പറയില്ല.
പോയി ബ്ലിങ്ക് അബദ്ധം പറ്റിയല്ലേ?
വെറുതെ കൊതിപ്പിച്ച്.
കൗൺസിലർമാർ ഉപരോധിച്ചു. മാലിന്യ സംസ്കരണ പ്ലാന്റുകൾക്ക് അനുമതി നൽകിപ്പിക്കുന്നത് വൈകുന്നു.
ഇനി ഒന്നുമില്ലല്ലേ പറയാനെ കൊണ്ട്?
ഒന്നുമില്ല,
അങ്ങനെ പോവല്ലേ.
കെ മുരളീധരന്റെ വിമർശനങ്ങൾക്കുള്ള VM സുധീരന്റെ മറുപടി ഇന്നുണ്ടാകും. കോൺഗ്രസിന്റെ 131-ാം ചരമദിന.
മാനൂർ ഹോട്ടലിൽ റിസപ്ഷനിസ്റ്റിന് റിസപ്ഷനിസ്റ്റിന് റിസപ്ഷനിസ്റ്റിന്
ഒരു മിനിറ്റ്. വീണ്ടും നാക്കുളുക്കുന്നു.
പാലക്കാട് പേഴുംകര പുഴപ്പാലത്തിന് സമീപം നിയന്ത്രണം വിട്ട കാർ തലനാരിഴയ്ക്ക് അപകടത്തിൽപ്പെട്ടു.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
ക്ഷമിക്കണം, അപകടത്തിൽപ്പെട്ടില്ല.
ഞാനൊന്ന് പറയട്ടെ ബൈ.
തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ കാറിലെത്തിയ സംഘം യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്തി. തമല സ്വദേശി സുരേഷാണ് രാവിലെ കൊല്ലപ്പെട്ടത്. പൂജപ്പുര ബിനു വധക്കേസിലെ പ്രതിയാണ് കൊല്ലപ്പെട്ട സുരേഷ്. കൊട്ടേഷൻ സംഘമാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് സംശയിക്കുന്നത്. വിവരങ്ങളുമായി ഹിജാസ് അഹമ്മദ്. ഹിജാസ്, ആരാണ് കൊലയ്ക്ക് പിന്നിലെന്ന് പോലീസിന് കൃത്യമായ വിവരങ്ങൾ ലഭിച്ചു കഴിഞ്ഞു?
സ്മൃതി, രാവിലെ 8:30-ക്കാണ് കൊലപാതകം നടന്നത്. നെയ്യാറ്റിൻകരയ്ക്ക് സമീപം.
എന്തോന്നടേ ഇത്? മിന്നാമിനിങ്ങിന്റെ നുറുങ്ങു കേട്ടോ, വെട്ടോ വിളിച്ചൊന്നുമില്ലേ?
മാറനല്ലൂരിൽ വെച്ചായിരുന്നു കൊലപാതകം നടന്നത്. തമലം സ്വദേശിയായ
പണിയാ പണിയാ.
ഒന്നുകൂടി പറഞ്ഞേ, ഒന്നുകൂടി പറഞ്ഞേ, ഒന്ന് വിശദമായിട്ട് പറ.
പച്ചക്കറി കൃഷിയുടെ വിജയഗാഥയുമായി രണ്ടാം വർഷവും Karimannoor saint Joseph school. Guide school കുട്ടികളൊരുക്കിയ കൃഷിത്തോട്ടത്തിൽ വിളഞ്ഞത് പാവലും പടവലവും കോവളവും വെണ്ടയും വെള്ളരി.
ഒരു മിനിറ്റ്.
സംഭരങ്ങൾ.
ഇതെന്താ നാക്കേറി ചുറ്റണം?
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ? ഇനി പോവല്ലോ.
സബ്സ്ക്രൈബ് ചെയ്യുവോ?